നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലിടം പിടിച്ച ഒരു ഹിസ്റ്റോറിക് സീസൺ ഏറ്റവും മികച്ച രൂപത്തിൽ അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ ഒരുങ്ങുന്നത്. FIFA Club World Cup ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ Chelsea യെ നേരിടാൻ ഒരുങ്ങുന്ന പി എസ് ജിയുടെ കോച്ച് Luis Enrique പത്രസമ്മേളനത്തിൽ പറയുകയാണ്, തീർച്ചയായിട്ടും അവർ മികച്ച ടീമാണ്, ഞങ്ങൾക്കും അവർക്കും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഞങ്ങളൊരു യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്, അവരും നേടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോരാട്ടമുണ്ടാകും. ഞങ്ങൾ റെഡി, അവർ റെഡി. കളിക്കളത്തിൽ മികച്ച പോരാട്ടം നടക്കും. എന്നാൽ ഹിസ്റ്റോറിക്കായിട്ടുള്ളൊരു സീസണാണ് ഞങ്ങൾക്കിത്. അത് ഏറ്റവും ബെസ്റ്റ് പോസിബിൾ രൂപത്തിൽ അവസാനിപ്പിക്കണം, അതായത് കിരീടം ചൂടണം. ഇതാണ് പ്രധാനമായും Luis Enrique പറഞ്ഞതിൻ്റെ അന്തസത്ത. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഈ മത്സരം വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒന്നായിരിക്കുമെന്നതാണ്. അതിൽ ഞങ്ങൾ അവെയറാണ്. Chelsea ക്ക് ഒരു യങ് കോച്ചുണ്ട്. അദ്ദേഹം മികച്ച രൂപത്തിൽ വിത്ത് ബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് ഒരുപാട് മികച്ച ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ഉള്ളൊരു ടീമുമുണ്ട്. ബട്ട് ഡിഫെൻഡിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർ ഞങ്ങളെപ്പോലെ തന്നെയാണ് ചെയ്യുന്നത്. അവർ ഫിസിക്കലി വളരെ സ്ട്രോങ്ങുമാണ്. സോ ഒരു ക്ലോസ് മാച്ചായിരിക്കും ഈ ഫൈനലിൽ നടക്കാൻ പോകുന്നത്. ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു മാച്ചായിരിക്കും. കാരണം മോസ്റ്റ് ഓഫ് ഈ ഏരിയാസിൽ, കളിയുടെ ഏരിയാസ് ഓഫ് പ്ലേയിൽ ഞങ്ങൾക്ക് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഞങ്ങൾ റെഡിയാണ്, അവർ റെഡിയാണ്. തീർച്ചയായിട്ടും രണ്ട് ടീമിനും ഈ സീസണിൽ ഓരോ യൂറോപ്യൻ ട്രോഫികളുമുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇപ്പം ഈ സീസണിലെ അവസാന മത്സരത്തിലേക്കാണ് ഞങ്ങൾ വരുന്നത്. With good feeling, very good feeling ആണ് ഞങ്ങൾ എത്തുന്നത്. കാരണം വളരെ ഗുഡായിട്ടുള്ളൊരു ഇയറാണ് കടന്നു പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഈ ഹിസ്റ്റോറിക് സീസൺ ബെസ്റ്റ് പോസിബിൾ വേയിൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്. It's important for us, for the whole club. എൻ്റെ പ്ലെയേഴ്സ് ഈ ഒരു ഇയറിൽ ത്രൂ ഔട്ട് the year സെൻസേഷണലായിരുന്നു. വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള പെർഫോമൻസാണ് അവർ നടത്തിയത്. പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ചൊരു വർഷമാണിത്. സോ അത് ഈവൻ ബിഗ്ഗറാക്കി മാറ്റണം. അപ്പം ഈ കിരീടം ഞങ്ങൾക്ക് ചൂടണം. ഇത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു സീസണാണ്. ഈ കോമ്പറ്റീഷൻ വിജയിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ വലുതാണ്, വളരെ വലിയ കാര്യമാണ്. It means a lot. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഞങ്ങളുടെ മെയിൻ ഗോള് ഇവിടെ എത്തുമ്പോൾ ഈ ഒരു കിരീടം തന്നെയായിരുന്നു. ചരിത്രം കുറിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഇതിപ്പോൾ പുതിയ ചാപ്റ്ററാണ്. ഈ മത്സരം ഫൈനലിൽ വിജയിക്കണം. ആ ഒരു കളിക്ക് ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നുകൂടി Luis Enrique പറയുന്നു. ചുരുക്കത്തിൽ ലഭ്യമായ എല്ലാ കിരീടങ്ങളും, പോസിബിളായ എല്ലാ കിരീടങ്ങളും ഈ സീസണിൽ ഇതുവരെ അവർ നേടിയിട്ടുണ്ട്. അത് തുടരണം. അങ്ങനെ മനോഹരമായ ചരിത്രത്തിൽ ഇടം പിടിച്ച ഈ സീസൺ ഏറ്റവും മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യണം. അതാണ് ലൂയിസ് എൻറിക്കയുടെയും സംഘത്തിൻ്റെയും താല്പര്യം, ആഗ്രഹം. അത് നടക്കുമോ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് Raf Talks വീണ്ടും എത്താം.